നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. harekrishna. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ശ്രീകൃഷ്ണൻ കലിയുഗത്തെ പറ്റി പറഞ്ഞിട്ടുള്ള അഞ്ച് മുൻവിധികൾ, അതായത് പ്രവചനങ്ങൾ എന്താണ് എന്നാണ് നാം ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ശ്രീമദ് ഭാഗവതത്തിനനുസരിച്ച് പഞ്ച പാണ്ഡവരും കൗരവരും തമ്മിൽ നടത്തിയ ആ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ഒൻപതാമത്തെ ദിവസം മൂന്നാമത്തെ യുഗമായിട്ടുള്ള ദ്വാപര യുഗം അവസാനിക്കുകയും നാലാമത്തെ, അതായത് അവസാനത്തെ യുഗമായ കലിയുഗം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശക്തി കൊണ്ട് കലിക്ക് ഭൂമിയിൽ എല്ലായിടത്തും വ്യാപിക്കുവാനായിട്ട് സാധിച്ചില്ല. പ്രത്യേകിച്ച് പരിപാവനമായ കുരുക്ഷേത്ര ഭൂമിയിലേക്കോ യുദ്ധക്കളത്തിലേക്കോ കലിക്ക് ഒട്ടും പ്രവേശനം ലഭിക്കുക ഉണ്ടായില്ല. കലിയുടെ ആ പൂർണ്ണമായ പ്രഭാവം ഉണ്ടായത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തിരോധാനത്തിന് ശേഷമാണ്. ഈ മഹാഭാരത യുദ്ധത്തിന്റെ ഇടയിൽ പഞ്ചപാണ്ഡവര് ഭഗവാനോട് കലിയുഗം എന്താണെന്നും കലിയുഗത്തിന്റെ കലിയുഗത്തിന്റെ പ്രത്യേകതകൾ എന്താണെന്നും ആ കലിയുഗത്തിൽ ജനങ്ങൾ എന്തൊക്കെ അനുഭവിക്കാൻ പോകുന്നുവെന്നും ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനായിട്ട് ഭഗവാന് പഞ്ചപാണ്ഡവരോട് ഇപ്രകാരം പറയുന്നുണ്ട്. അതായത് ഭഗവാൻ പറയുന്നു, നിങ്ങൾ അഞ്ചു പേരും അഞ്ച് ദിശകളിലേക്ക് യാത്ര ചെയ്യുക. ആ യാത്രാമധ്യേ കാണുന്ന വിചിത്ര വിചിത്രമായ സംഭവങ്ങൾ എന്താണെന്ന് എന്നോട് പറയുക. അതിനുശേഷം ആ സംഭവങ്ങൾ കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ ആകുന്നത് എപ്രകാരമാണെന്ന് താൻ വിശദീകരിക്കാമെന്നും ഭഗവാൻ പാണ്ഡവരോട് പറയുന്നു. ആദ്യമായിട്ട് യുധിഷ്ഠിരൻ എന്താണ് കാണുന്നതെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹത്തിന്റെ യാത്രാമധ്യേ അദ്ദേഹം രണ്ട് തുമ്പിക്കൈകളുള്ള ഒരു ആനയാണ് കാണുന്നത്. വളരെയധികം അതിശയവും ആനന്ദവും അദ്ദേഹത്തിന് ഈ ആനയെ കണ്ടതിന് ശേഷം തോന്നുന്നുണ്ട്. അതിനെപ്പറ്റി ഭഗവാൻ ഇപ്രകാരം പറയുന്നു: ഈ രണ്ട് തുമ്പിക്കൈകളുള്ള ആനകള് കലിയുഗത്തിലെ ഭരണാധികാരികളെ പ്രതിനിധാനം ചെയ്യുന്നു. അവർ സംസാരിക്കുന്നത് ഒന്നായിരിക്കും എങ്കിൽ എന്നാൽ പ്രവർത്തിക്കുന്നത് മറ്റൊന്നായിരിക്കും. രണ്ട് അറ്റത്തു നിന്നും അവർ ജനങ്ങളെ ചൂഷണം ചെയ്യാനാണ് ശ്രമിക്കുന്നത്. നാം ഇന്നത്തെ ഒരു അവസ്ഥ ഭരണാധികാരികളുടെ നോക്കുകയാണെങ്കിൽ ഭഗവാൻ അയ്യായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ കൃത്യമായിട്ട് സംഭവിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. കാരണം ഒരു സ്ഥാനം ലഭിക്കുന്നത് വരെ അവർ ജനങ്ങളെ പല കാര്യങ്ങളും പറഞ്ഞ് പ്രലോഭിപ്പിക്കും. എന്നാൽ അവർക്കൊരു സ്ഥാനം ലഭിച്ചതിന് ശേഷം അവർ ഈ ജനങ്ങളെ പാടെ മറന്നു പോവുകയും എങ്ങനെയെങ്കിലും അവരെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു.
അയ്യായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പം നമുക്ക് നമ്മുടെ നമുക്ക് ദിവസേന കാണാനായിട്ട് സാധിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ മനസ്സിലാക്കാനായിട്ട് പറ്റും. രണ്ടാമതായിട്ട് അർജുനൻ എന്താണ് കണ്ടതെന്ന് നമുക്ക് നോക്കാം. അർജുനൻ തന്റെ ദിശയിൽ ഒരു ദിവ്യമായ പക്ഷിയെ കാണാൻ ഇടയാകുന്നു. ആ പക്ഷിയുടെ ചിറകിൽ വേദമന്ത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ളതായിട്ടും അതേപോലെ തന്നെ അതേസമയം ആ പക്ഷി മറ്റൊരു മൃഗത്തിന്റെ മാംസം ഭക്ഷിക്കുന്നതായിട്ടും അർജുനൻ കാണുന്നു. ഈ ഒരു പ്രവൃത്തി അർജുനനിൽ വളരെയധികം ഞെട്ടൽ ഉളവാക്കുകയാണ് ചെയ്തത്. ഈ ഒരു പ്രവൃത്തിയെ പറ്റി, ഈ ഒരു സംഭവത്തെ പറ്റി ഭഗവാൻ പറയുന്നത് ഇപ്രകാരമാണ്. അതായത് കലിയുഗത്തിലെ പുരോഹിതന്മാർ വളരെയധികം അറിവുള്ളവരായിരിക്കാം. അതുപോലെ തന്നെ മതപരമായിട്ടുള്ള കാര്യങ്ങളും തങ്ങളുടെ ധർമ്മങ്ങളും വളരെയധികം കൃത്യമായിട്ട് നിർവഹിക്കുന്നവരായിരിക്കാം. എങ്കിലും അവർ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് പുറകെ പോകുന്നവരും അങ്ങനെ ഭക്തന്മാരെ ചൂഷണം ചെയ്യുന്നവരുമായിരിക്കും. ജനങ്ങൾ എപ്പോഴും മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരായിരിക്കും. അങ്ങനെ അവർ മറ്റുള്ളവരുടെ സ്വത്ത് കൈക്കലാക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കും. ഏത് എത്ര വലിയ വ്യക്തിയായിരുന്നാലും ഒരുവൻ മറ്റുള്ളവരുടെ സ്വത്തിനായിട്ട് എപ്പോഴും സ്വപ്നം കാണുകയും ചെയ്യും. ഇനി ഭീമൻ എന്താണ് കണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു പ്രസവിക്കാൻ പോകുന്ന പശുവിനെയാണ് ഭീമൻ തന്റെ ദിശയിൽ കാണുന്നത്. ആ പശു പ്രസവിച്ച ഉടനെ തന്നെ തന്റെ കിടാവിനെ നക്കി തുടയ്ക്കുവാൻ തുടങ്ങി. ആ കുട്ടിയുടെ പശുക്കിടാവിന്റെ ദേഹം ശുദ്ധിയായതിനു ശേഷവും പശു ആ കുട്ടിയെ നക്കി തുടയ്ക്കുന്ന പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. ജനങ്ങൾ വളരെയധികം പ്രയത്നിച്ച് പശുവിൽ നിന്ന് പശു കിടാവിനെ വേർപെടുത്തിയെടുത്തെങ്കിലും ആ കിടാവിന്റെ ദേഹത്തിന് ഗുരുതരമായ പരിക്കുകളേറ്റിരുന്നു. ഭഗവാൻ ഈ ഒരു സംഭവത്തെ പറ്റി ഇപ്രകാരം വിശദീകരിക്കുന്നു. അതായത് കലിയുഗത്തിലെ ജനങ്ങൾ തങ്ങളുടെ മക്കളെ അമിതമായി സ്നേഹിക്കുകയും അവരെ വഷളാക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു അമിതമായ സ്നേഹം മൂലം അവരുടെ സ്വപ്നങ്ങളെയും അവരുടെ കഴിവുകളെയും നശിപ്പിക്കുകയും അവരുടെ ഭാവിയെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. സ്വന്തം മക്കൾക്ക് മാതൃകയാവേണ്ട അച്ഛനമ്മമാർ സന്ധ്യാവേളകളിൽ ഭഗവാന്റെ നാമം ജപിക്കുകയും അതുപോലെ തന്നെ ഭഗവത്ഗീതയും ഭാഗവതം വായിക്കുകയും ചെയ്യേണ്ട സമയത്ത് ടി വി സീരിയലുകൾക്ക് അടിമപ്പെട്ട് സമയം ചിലവഴിക്കുന്നു. അങ്ങനെ അവർ കുട്ടികളുടെ ആത്മീയ ജ്ഞാനം അവർ പൂർണ്ണമായും അവർക്ക് ആത്മീയ ജ്ഞാനത്തെ പറ്റി ഒരു അറിവും ലഭിക്കുകയും ചെയ്യുന്നില്ല. പഞ്ചപാണ്ഡവരിൽ നാലാമ നാലാമത്തെ ആളായിട്ടുള്ള സഹദേവൻ എന്താണ് കണ്ടതെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം പോയ ദിശയിൽ അദ്ദേഹം അഞ്ച് കിണറുകൾ ദർശിക്കുന്നുണ്ട്. അതായത് ഒരു കിണറിനെ ചുറ്റി നാല് കിണറുകൾ. ഈ നാല് കിണറുകളും ജലം കൊണ്ട് കവിഞ്ഞൊഴുകുകയാണ് ചെയ്യുന്നത്. അതായത് ജലത്തെ താങ്ങി നിർത്താൻ സാധിക്കാത്ത വണ്ണം. എന്നാൽ നടുക്കുള്ള ആ അഞ്ചാമത്തെ കിണറ്റില് ഒരു തുള്ളി ജലം പോലും സഹദേവന് ദർശിക്കുവാനായിട്ട് സാധിച്ചില്ല. ഇത് കണ്ട സഹദേവൻ പകച്ചു നിന്നുപോയി. ഇതിനെപ്പറ്റിയും ഭഗവാന് ഇപ്രകാരം വിശദീകരിക്കുന്നുണ്ട്. അതായത് കലിയുഗത്തില് ധനികരുടെ മധ്യത്തിൽ ദരിദ്രർ ജീവിക്കുന്നു. ധനികർക്ക് സമൃദ്ധിയും സമ്പത്തുമുണ്ട്. അത് എപ്പോഴും കൂടിക്കൊണ്ടേയിരിക്കും. ധനം കുമിഞ്ഞു കൂടിക്കൊണ്ടേയിരിക്കും. എന്നാൽ അവര് പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു നയാ പൈസ പോലും നൽകുകയുമില്ല. എന്നാൽ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി അനാവശ്യമായിട്ട് അവർ പണം ചെലവഴിച്ചുകൊണ്ടേയിരിക്കും. ആവശ്യക്കാർക്കും ദുരിതം അനുഭവിക്കുന്നവർക്കും വേണ്ടി അവർ ഒരു രൂപ പോലും നൽകുവാൻ തയ്യാറാകുകയും ചെയ്യുകയില്ല. ഈ ഭഗവാൻ ഈ ഒരു കാര്യം പറഞ്ഞത് നമുക്ക്, അതായത് എത്രയോ സത്യമുള്ള ഒരു കാര്യമാണെന്ന് നമുക്ക് കാണുവാനായിട്ട് ഇന്ന് സാധിക്കുന്നതാണ്. എത്രയോ പണക്കാരുണ്ട്, എന്നാൽ അവരുടെ മധ്യത്തിൽ എത്രയോ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ട്, അതുപോലെ അസുഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. എന്നാൽ ഈ ധനമുള്ളവര് അവരുടെ കാര്യത്തിന് വേണ്ടി മാത്രം അവർ പണം ചെലവഴിക്കുകയും ചെയ്യുകയും ചെയ്യുന്നു. ഇത് കലിയുഗത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അവസാനമായിട്ട് നകുലൻ കാണുന്നത് അദ്ദേഹത്തിന്റെ ദിശയിൽ, അതായത് ഒരു വലിയ ഉരുളൻ കല്ല് മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് നിപതിക്കുന്നതായിട്ടാണ്. ഈ ഒരു വലിയ ഉരുളൻകല്ലിനെ മറ്റു മരങ്ങൾക്കോ വലിയ മറ്റ് കല്ലുകൾക്കോ താങ്ങി നിർത്താനായിട്ട് സാധിച്ചില്ല. എന്നാൽ ഒരു ചെറിയ ചെടിക്ക് ഈ ഒരു വലിയ ഉരുളൻകല്ലിനെ തട തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കുകയും ചെയ്തു. ഇത് കണ്ട നകുലൻ അത്ഭുത പരവശനായി. ഇതിനെപ്പറ്റി ഭഗവാൻ പറയുന്നത്, അതായത് ഈ കലിയുഗത്തിലെ എപ്രകാരമാണ് ജനങ്ങൾ ജീവിക്കുന്നത് എന്ന അതാ എന്നതിന്റെ പ്രതീകമാണ് ഈ ഉരുൾ ഉരുളൻകല്ല് വീഴുന്നത് എന്നാണ്. അതായത് ജനങ്ങൾക്ക് കലിയുഗത്തിലെ സ്വഭാവദൂഷ്യം സംഭവിക്കും. അവർ തന്റെ ജീവിത വിജയത്തിലുള്ള വിജയത്തിന്റെ പാതയിലുള്ള എല്ലാത്തിനെയും അടിച്ചമർത്തുകയും അതിനെയെല്ലാം നശിപ്പിക്കുകയും ചെയ്യും. എന്നാലും അവർക്ക് വേണ്ട സമാധാനം ലഭിക്കുകയുമില്ല. എന്നാൽ ഭഗവാന്റെ വളരെ ലളിതമായിട്ടുള്ളതും എന്നാൽ ഏറ്റവും ശക്തിയേറിയതുമായിട്ടുള്ള തിരുനാമ ജപത്തിലൂടെ അവർക്ക് വേണ്ട സമാധാനവും സന്തോഷവും ലഭിക്കുകയും ചെയ്യുകയും ചെയ്യുന്നുവെന്ന് ഭഗവാന് പറയുകയും പറയുന്നുണ്ട്. ബൃഹത് നാരദീയ പുരാണത്തിൽ ഭഗവാന്റെ നാമജപത്തിന്റെയും പ്രാധാന്യത്തെ പറ്റി പറയുന്നുണ്ട്. അതായത് ഹരേ krishna മഹാമന്ത്ര ജപത്തിന്റെ പ്രാധാന്യത്തെ പറ്റി. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലൗ നാസ്തിയേവ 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 ഗതിരന്യഥ. കൽമഷവും കാപട്യവും നിറഞ്ഞ ഈ കലിയുഗത്തിൽ മോക്ഷപ്രാപ്തിക്കായിട്ടുള്ള മാർഗം ഹരിയുടെ നാമജപം മാത്രമാണ്. മറ്റൊരു ഉപായവുമില്ല, മറ്റൊരു ഉപായവുമില്ല, മറ്റൊരു ഉപായവുമില്ല എന്നാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കലിസന്ധരണ ഉപനിഷത്തിൽ ഇപ്രകാരം പറയുന്നു: ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഇതി ഷോഡശകം നാംനം കലികന്മഷനാശനം നാഥാ പരതരോപായ സർവവേദേഷു ദൃശ്യത്തെ. അതായത് ഈ മുപ്പത്തിരണ്ട് വർണ്ണങ്ങളുള്ള ഈ പതിനാറ് നാമങ്ങളാണ് കലിയുഗത്തിന്റെ ദോഷങ്ങളെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു നാമജപം മൂലം മാത്രമാണ് എന്ന് മറ്റ് ശാസ്ത്രങ്ങളും അനുശാസിക്കുന്നുവെന്ന്. അതുകൊണ്ട് അതായത് കലിയുഗത്തിന്റെ ധർമ്മമായിട്ടുള്ള ഹരേ krishna മഹാമന്ത്രത്തെ നമുക്ക് സ്വീകരിക്കാം. ഈ ഒരു ഹരേ krishna മഹാമന്ത്രത്തിന്റെ വർണ്ണന നമുക്ക് അത് വിശദീകരിക്കാൻ സാധിക്കുന്നതിനും അപ്പുറമാണ്. ഈ ഒരു ധർമ്മത്തെ നമുക്ക് എല്ലാവർക്കും സ്വീകരിക്കാം. എല്ലാവർക്കും ചേർന്ന് ഹരേ krishna മഹാമന്ത്രം ജപിച്ച് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് തയ്യാറെടുക്കാം. ഹരേ krishna. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ശ്രീല പ്രഭുപാദ് കീ ജയ്, ഗുരു മഹാരാജ് കീ ജയ്. ഹരേ krishna.